അല്ലേ, പോത്തിനെ കുറെ ഇറക്കിണ്ടല്ലോ.
പോത്ത് പെരുന്നാളായിട്ട് നല്ല വൃത്തിയുള്ള പോത്തുകളെ ഇറക്കിടുള്ളൂ.
എത്ര എണ്ണം ഇറക്കിണ്ട്?
ഇപ്പോ നിലവിൽ 10 എണ്ണം ഉണ്ട്.
10 പോത്തല്ലേ?
ആ, 5 എണ്ണം ഇതേ വേനിക്കുള്ള ഉണ്ട്. അത് കളിയാ, അത് വെള്ളത്തിൽ ഇറക്കിയ കളിയാ. സന്തോഷം പ്രകടിപ്പിക്കുക.
പോത്ത് സൈസ് പോത്താണല്ലോ.
ആ, നല്ല പോത്താണ്, നല്ല നീളം വീതിയും വിസ്താരമൊക്കെ ഉള്ള പോത്താ.
ഒരു 175 ഉണ്ടാവും ഇത്?
ഇതൊക്കെ എന്ന് പറഞ്ഞാലേ 175 200 കിലോ ഉണ്ടാവും.
200. ആ, 200.
ആ, 200 കിലോ ഉണ്ടാവും. പക്കും കാര്യങ്ങളോ നീളവും അയവേടില്ലാത്ത പോത്താ. പൊട്ടും പൊളിയും മുറിയും കാര്യങ്ങളോ ഒന്നുമില്ല. ആണെന്നാ. ആ, അത് വെറുതെ ഒരു കളിയാ, അത് കളിക്കണ പോത്താ. ഇതൊക്കെ ഉൾഗ്രാമങ്ങളിൽ നിന്ന് മേടിച്ചാണ്. ഓരോ വീട്ടിലേ 2 കൊല്ലത്തായിട്ട് നിന്നിരുന്ന പോത്താളാണ്.
വരവല്ല,
വരവല്ല, വരവല്ല. ഇതൊക്കെ നാട്ടിലെ പോത്താളാണ്, നാട്ടിലെ വളർന്ന് വലുതായ പോത്ത.
ഇതെങ്ങനെ എത്ര മഴ ഇത് ഇവിടെ എത്ര വെള്ളക്കായി?
മായലായ ചെങ്കുയിൽക്ക് വെള്ളം അടിച്ചിട്ടില്ലേ.
ആ ശരി.
ആ, പോത്തിന് ചൂടല്ലടാ, പോത്തിന് വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് ഉഷാറാവണോ. അപ്പൊ ഒരു കളിക്കൊക്കെ നോക്കി, ഇതൊക്കെ എന്താണിത്? ഏയ് ഹേയ് എന്താ ഇത് ചളിയായ കാരണം നല്ല പോലെ പിടിക്കാൻ കിട്ടും. കിടന്ന് ഉരുണ ചളിയിൽ. ഇപ്പൊ ഭയങ്കര ദേഷ്യക്കാരനാ. ഇപ്പൊ ദേഷ്യമായിട്ട് വന്നാ എന്റെ കണ്ണാട് ചോരക്കും.
ഇതൊരു 200 കിലോന്റെ മേലുണ്ടാവും.
ഇതൊക്കെ 200 ഉണ്ട്, ഇത് 200 ഉണ്ടാവും, ഇത് 200 ഉണ്ടാവും. പിന്നെ ആ നിക്കണ് ഞാൻ ആദ്യം കാണിച്ചത്, ആ, അത് 200 ഉണ്ടാവും.
നമ്മളാദ്യം കണ്ടേ. ഇല്ല, ഈ പോത്ത് ഇതിന്
ആ കുറച്ച് ചെറുപ്പത്തിലേക്കുള്ളൂ. ആണോ ആണോ? വീസല്ലേ, വാലി വീസല്ലേ, വാലി വീസല്ലേ. പോത്തിനെ കൊണ്ടുവരാൻ പോകാനുള്ളതാണ് പോത്തെ. മൊത്തം കാണിച്ചു കൊടുക്കും. ഇതാ ഇതാ ഇതാ. ഇതെന്ന് വെച്ചാലേ നമ്മളെ പോത്തളൊക്കെ നല്ല വൃത്തിയുള്ള പോത്തളാവും. ഒരു മുറിയോ മുറിവോ കാര്യങ്ങളോ ഒന്നും പോത്തിനില്ല. നിങ്ങളൊക്കെ വാലൊക്കെ നല്ല കാണാൻ ചന്തള്ള ഒരു വാലിനൊക്കെ വെള്ള കളറടക്കുന്നുണ്ട്, കാണാൻ രസമുള്ള പോത്താ. ഇതൊക്കെ പുറക്കെ നല്ല പുറ. ചന്തിക്കനെ നോക്ക്, അതിന്റെ ശിവൻകുട്ടിയെ തൂങ്ങിക്കെടുക്കുക. അതിന്റെ ശിവൻകുട്ടിയെ കുലുങ്ങനോക്ക്, കുലുക്കം കുലുക്കി സർബത്താണ്, കുലുക്കി സർബത്ത്, കുലുക്കി സർബത്ത്. എന്താ പുറമൊക്കെ നല്ല വീതിയാണ്, വീതി വിസ്താരൊക്കെ ഉണ്ട്. നല്ല വെള്ളം കുടിക്കുമ്പേ, നല്ല വെള്ളം കുടിയാ. അപ്പൊ ഇനി എന്താ അറിയണ്ടി എനിക്ക്?
അല്ലടോ, ഈ വെള്ളമില്ലാത്ത സമയത്ത് ഈ വെള്ളം ഇങ്ങനെ തെങ്ങിന്റെ അവിടെ അടച്ചിട്ടിരിക്കുന്നില്ല.
വെള്ളം ഇല്ലാത്ത സമയത്ത് ഈ കിണറ്റിൽ നല്ല വെള്ളല്ലേ, ആ, അവിടുന്ന് അടിച്ചിട്ട് നിറച്ചിടുക.
അവിടെ അടിച്ചിട്ടല്ലേ?
വെള്ളം ഇല്ലാത്ത സമയത്ത് പറഞ്ഞാൽ പോത്താളിനെ പട്ടിണിക്കിടാൻ പറ്റുമോ?
ഇപ്പൊ ഈ 10 പോത്ത് ഉണ്ട്, 4 പോത്ത് കാണാനുള്ളല്ലോ അവനെ.
ബാക്കിയുള്ള പോത്ത് പാടത്താണ്.
അത് കണ്ടിട്ടില്ല,
അത് ഇങ്ങോട്ട് കൊണ്ടുവരില്ല. അത് പാടത്ത് പിന്നെ പുല്ലും വൈക്കോലും ഒക്കെ കൊടുത്തിട്ട് ഇങ്ങോട്ട് കയറ്റി കെട്ടു. ആ ടൈമായാലും ഉച്ചരിഞ്ഞ് അങ്ങോട്ട് കയറ്റി കെട്ടു. അവിടെ ഒരു തോടുണ്ട്, തോട്ടിലിട്ടേക്കും.
ഇതിപ്പോ ഇനി എത്ര കൊണ്ടുവരണ്ട്?
ഇങ്ങനെ 5 എണ്ണം ഇനി വേറെ കൊണ്ടുവരണ്ട്.
കൊണ്ടുവരണ്ട്.
പിന്നെ 5 എണ്ണം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇനി ഉൾഗ്രാമങ്ങളിലൊക്കെ നമ്മൾ കറങ്ങിയിട്ട് കിട്ടണ പോത്തളൊക്കെ നമ്മൾ മേടിക്കുകയാണ്.
വരവല്ല,
വരവല്ല, വരവല്ല. ഒക്കെ നാട്ടിൻപുറത്തെ പോത്തള. അതൊക്കെ ഒറ്റക്ക് നിന്നിരുന്ന പോത്തള. ഇത് രണ്ടെണ്ണം ഒരു വീട്ടിൽ നിന്ന് മേടിച്ചാ, ഇതൊരെണ്ണം ഒരു വീട്ടിൽ നിന്ന് മേടിച്ചാ. അങ്ങനെ പല പല ഭാഗത്തുനിന്നാക്കി നമ്മൾ പോത്ത് മേടിക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്തായാലും ഒരു 10, 20, 25 പോത്തുകളുണ്ടാവും ഇപ്പൊ ഇവിടെ.
മൊത്തം
ഇതേ മേനിക്കുള്ള എല്ലാം. പിന്നെ ചെറുകിട പോത്തുകളുണ്ട് കേട്ടാ.
നമുക്ക്.
ആ ചെറിയ പോത്തുകൾ, ചെറിയ ആവശ്യക്കാരുണ്ടെങ്കിൽ ചെറിയ ആവശ്യക്കാർക്ക് ഉപകാരപ്പെടുന്ന പോത്തുകളുണ്ട്. ഒക്കെ തന്നെ നല്ല നല്ല ഇനം പോത്തുകളാണ്.
അപ്പൊ ആവശ്യമുള്ളവരൊക്കെ
ആവശ്യമുള്ളവരൊക്കെ വിളിക്കുക. നമ്മളെ യൂട്യൂബ് ചാനലിൽ നമ്മളെ നമ്പർ, നമ്മളെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാനലിൽ പോത്തിനിങ്ങനെ വിടലല്ല, നമ്മൾ പോത്തിനെ എടുക്കുകയും ചെയ്യൂട്ടാ, ഇങ്ങോട്ട് എടുക്കുകയും ചെയ്യും.
ആ ആ
അങ്ങനത്തെ ഒരു ചാനലാണ് നമ്മൾ.
ശരിയാ.
ആ അല്ലാതെ പോത്തിനല്ലേ പോത്തിനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കലല്ല. ഞമ്മക്ക് ഒത്തൊപ്പിച്ച് വൃത്തിയുള്ള പോത്ത് ഞമ്മക്ക് വില പാകത്തിൽ ഒതുങ്ങി വരുന്ന പോത്തുകളാണെങ്കിൽ നമ്മളുണ്ട് എടുക്കും. അതാണ് നമ്മളെ കച്ചവടം.
ഇത് ഈ പോത്തുകൾക്ക് ഇപ്പൊ തന്നെ ആൾക്കാർ വരല് തുടങ്ങിയിരിക്കണേ.
വിരലുറത്തിയിട്ട് ഇന്നലെ ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു, മിഞ്ഞാന്നൊരു ടീം വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ അതിലൊരു റേറ്റ് പറയും, ആ റേറ്റില്
ആ റേറ്റ് ഇപ്പൊ നമ്മൾ വേറെ കാര്യമുണ്ട്. പോത്തിനെ ഈ റേറ്റ് നമ്മളിപ്പോ ഈ മൊബൈലിലെ റേറ്റ് പറഞ്ഞാൽ ആ ഓവറാണ് പറഞ്ഞിട്ട് അവർ വരില്ല.
ആ
അപ്പൊ ഇവിടെ വന്നിട്ട് പോത്തിനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട്, ഇതിന്റെ സ്ഥലം എവിടെയെന്ന് വെച്ചാല് എടപ്പാൾ പന്താവൂർ കക്കിടിപ്പുറം. ഇനി ചങ്ങരംകുളം ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ചങ്ങരംകുളത്തുനിന്ന് എടപ്പാൾ റോഡ് പന്താവൂർ കക്കിടിപ്പുറം മക്കാമ് ആ ഭാഗത്താണ് ഈ പോത്തിലുള്ളത്.
എടപ്പാൾ റോഡ്.
ഇതിന്റെ നമ്പറും കാര്യങ്ങളും നമ്മൾ ഈ ഇതിൽ കൊടുക്കുന്നുണ്ട്, യൂട്യൂബ് ചാനലിൽ കൊടുക്കും.
ഇതിലെവിടെ കൊടുക്കണത്? ആ കൊടുക്കും.
അപ്പൊ അതിൽ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. അപ്പൊ നമ്മളെ ചാനൽ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ ഞെക്കി കൊടുക്കുക.
ബെൽ ബട്ടൺ.
Okay, good bye.
പോത്തുകൾ ഇതാണ്. ആ
വെള്ളത്തിലിങ്ങനെ ഇങ്ങനെ അമർന്ന് കിടക്കുക, ഞാൻ അമർന്ന് കിടക്കുക.
സൈസ് പോത്താണ്.
ആ അത് കാണിച്ചു കൊടുക്കും, ഒക്കെ കാണിച്ചു കൊടുക്കും, എല്ലാം കണ്ടോളൂ.
ഇതാണ് പോത്ത്. ഉദയത്തിനെ കറക്കാൻ പറ്റിയവർക്ക് ഇത്ര നല്ല പോത്തിനെ ഈ സമയത്ത് വേറെ എവിടുന്നും കിട്ടാൻ സാധ്യത ഇല്ല. അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ അലിനെ കോണ്ടാക്ട് ചെയ്യുക.
വൃത്തിയുള്ള പോത്താണ്. കക്കിടിപ്പുറം കക്കിടിപ്പുറം,
ഇപ്പം ഈ 4 പോത്ത് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡല്, ഇഷ്ടപ്പെട്ട സൈസ്,
ചെറുതും വലുതും ചെറുതും വലുതും ആയിട്ടൊക്കെ ഉണ്ട്.
എത്ര കിലോനാണോ നിങ്ങൾ ആവശ്യപ്പെടുന്ന വെച്ചാൽ അത്ര അതിനനുസരിച്ചുള്ള പോത്തുകളൊക്കെ ഉണ്ട്. ഇതിലിപ്പോൾ 4 കാണിച്ചിട്ടുള്ളൂ അല്ലേ അലിയ?
ആ അതിൽ നാലിനാ കാണിക്കണുള്ളൂ.
കുറച്ച് വികൃതിക്കാരനാണുള്ള ആള്.
ഓമ കെട്ടിക്കാരൻ, ഓമ കെട്ടിക്കാരൻ, അത് കുഴപ്പമില്ല.
ഏ
അതൊരു കളിയാ, ഒരു കളിക്കാരനാ, കളിക്കുട്ടിയാണ് പറഞ്ഞു, കളിക്കൂട്ടുകാരൻ എന്നൊക്കെ പറഞ്ഞ പോലെ കളിക്കുട്ടി.
ആ
ഇപ്പൊ ഒരു 2 ദിവസം മഴയുള്ള കാരണം ഞാൻ പുറത്തേക്ക് വിട്ടിട്ടില്ല.
ആ
അപ്പൊ അതിന്റെ ഒരു കുത്തിത്തളപ്പും പൊതളിപ്പൊക്കെയാണ് ഈ കാണിക്കുന്നത്. ഇപ്പൊ ഇനി നാളെ വിടുകയാണെങ്കിൽ ഈ ചാടിക്കളിയും കുത്തിത്തളപ്പൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് 2 ദിവസം തോട്ടിൽ കിടന്നല്ലോ, അതിന്റെ ഒരു സന്തോഷം ഇതൊക്കെയാണ്. ഇങ്ങോട്ട് വിട്ടപാടുള്ള ഒരു സന്തോഷം ഇതൊക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പോ ഓക്കെ അല്ലേ അലിയ, ഇന്നത്തെ വീഡിയോടെ അവസാനിച്ചിരിക്കുന്നു.
ആ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. Let's go the video.